ഒരാളുടെ മുഖത്തിനിട്ട് ഇതേപോലെ ആഞ്ഞൊരിടിയം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഇതുപോലെ ആൾ തെറിച്ച് പുഴയിൽ പോകുന്നതാണ് ഉത്തരമെങ്കിൽ അതല്ല. നമ്മുടെ മുഖം ഒരു റിജിഡായിട്ടുള്ള ഒരൊറ്റ ഒബ്ജക്റ്റ് അല്ല. അതിൽ പല ലെയറുകളിലായിട്ട് ഏകദേശം നാൽപ്പത് മുതൽ അമ്പത് വരെ മസിൽസൊക്കെ നമ്മളെ മുഖത്തുണ്ട്. മനുഷ്യൻ്റെ മുഖത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിന് ഇമ്പാക്റ്റിനെ താങ്ങാനുള്ള ശേഷിയുള്ളത്. ഇത് കൂടുതലായിട്ട് പഠിക്കാൻ നമുക്കൊരു പരീക്ഷണ വസ്തു എന്തായാലും ആവശ്യമാണ്. അത് നിങ്ങൾക്കറിയാം ആരായിരിക്കും എന്നുള്ളത്. ആളിവിടെ റെഡിയാണ്.
ഇവളുടെ മുഖത്ത് ഇങ്ങനൊരു പഞ്ച് കൊടുക്കുമ്പോൾ നോർമൽ സ്പീഡിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ ഒരു ഹൈ സ്പീഡ് ക്യാമറയിൽ നോക്കിയാൽ ഇവളുടെ മുഖത്തെ മസിലുകൾ ഒരു വാട്ടർ ബലൂൺ പോലെ വൈബ്രേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതൊരു സ്വാഭാവിക ആക്ഷൻ ആണെന്ന് തോന്നുമെങ്കിലും അല്ല. മുഖത്തെ തൊലിയുടെ ഏറ്റവും പുറത്തെ ലെയറായ എപ്പിഡെർമിസ് അടക്കം ഏറ്റവും അകത്തെ ലെയറായ സബ്ക്യൂട്ടനസ് ടിഷ്യൂ വരെ ഇലാസ്റ്റിക് ആണ്. അതായത് ഫോഴ്സ് കൊടുത്താൽ അതിനൊരു ഡീഫോർമേഷൻ ഉണ്ടാവും. മില്ലി സെക്കൻഡുകൾ കൊണ്ട് അത് തിരിച്ച് സ്ട്രെച്ച് ആവുകയും ചെയ്യും. മാത്രമല്ല, ഇമ്പാക്റ്റിന്റെ എനർജി മില്ലി സെക്കൻഡുകൾ കൊണ്ട് ഒരു ഷോക്ക് വേവ് ഉണ്ടാക്കി മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കംപ്രഷൻ, ഡിഫോർമേഷൻ, സ്ട്രെച്ചിങ് ഈ സൈക്കിളിലൂടെ ഇമ്പാക്ട് എനർജി മുഖത്തെ എല്ലുകളിലേക്ക് അധികം എത്തിക്കാതെ മുഖത്തെ ടിഷ്യൂകൾ അബ്സോർബ് ചെയ്ത് ചൂടും ഇന്റേണൽ വൈബ്രേഷനുകളുമാക്കി മാറ്റുന്നു. ഇനി എല്ലുകളിലേക്ക് അധികം ഇമ്പാക്ട് എത്തിയാൽ എന്താണ് കുഴപ്പം എന്നല്ലേ? എല്ലൊരു റിജിഡായ വസ്തുവാണ്. എല്ലിലെത്തുന്ന ഇമ്പാക്ട് ഫോഴ്സ് തലയോട്ടിക്കുള്ളിലുള്ള തലച്ചോറിനെ ഷേക്ക് ചെയ്യും. അത് കൺകഷൻ എന്ന അവസ്ഥ ഉണ്ടാക്കും. മാത്രമല്ല, എല്ല് പൊട്ടാനും ഇത് കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു കാറിന്റെ ക്രമ്പിൾ സോൺ പോലെയാണ് നമ്മുടെ മുഖം.